Mallayya Jewellers, Ottupara, Vadakkanchery. Phone zero four double eight four two three two triple six.
P N Surendran ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു.
വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി മുനിസിപ്പൽ കൗൺസിലിലെ വൈസ് ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട പി എൻ സുരേന്ദ്രൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സണായി പി എൻ സുരേന്ദ്രനെ തിരഞ്ഞെടുത്തു. വോട്ടെടുപ്പിലൂടെയാണ് പി എൻ സുരേന്ദ്രനെ തിരഞ്ഞെടുത്തത്. യു ഡി എഫിലെ കെ ആർ കൃഷ്ണൻകുട്ടിയാണ് എതിർ സ്ഥാനാർത്ഥിയായിരുന്നത്. എൽ ഡി എഫിന് ഇരുപത്തിരണ്ട് വോട്ടും യു ഡി എഫിന് പതിനെട്ട് വോട്ടുമാണ് ലഭിച്ചത്. ബി ജെ പി വോട്ട് ചെയ്യാതെ മാറി നിന്നു. റിട്ടേണിംഗ് ഓഫീസർ എസ് ഇന്ദുലേഖയുടെ സാന്നിധ്യത്തിലാണ് വോട്ടെടുപ്പ് നടന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന പി എൻ സുരേന്ദ്രൻ നേരത്തെ വടക്കാഞ്ചേരി നഗരസഭ ചെയർമാനായിരുന്നു. വടക്കാഞ്ചേരി നഗരസഭയിലെ ഇരട്ടക്കുളങ്ങര ഡിവിഷനിൽ നിന്നാണ് പി എൻ സുരേന്ദ്രൻ വിജയിച്ചത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം.